കണ്ണൂർ തലശേരി മട്ടാബ്രം ബീച്ചിന് സമീപമുള്ള ഇന്ദിര പാർക്ക് അപകടാവസ്ഥയിൽ. കനത്ത കടൽക്ഷോഭത്തിൽ കടൽഭിത്തി താഴ്ന്ന് പാർക്കിന്റെ ഒരു ഭാഗം തകർച്ചയുടെ വക്കിലാണ്. പാർക്കിന്റെ സുരക്ഷാ ഭിത്തിയും താഴ്ന്ന നിലയിലാണ്.
വർഷങ്ങൾക്ക് മുൻപാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പേരിൽ നാട്ടുകാർ പാർക്കൊരുക്കിയത്. പിന്നീട് നഗരസഭ ഇരിപ്പിടങ്ങൾ നിർമ്മിച്ച് നിലത്ത് സിമന്റ് കട്ടകൾ പാകി നല്ല രീതിയിൽ വിപുലീകരിച്ചു. എന്നാൽ പാർക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. കടൽ ഭംഗി ആസ്വദിക്കാനായി നിത്യേന നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പലരും ഇവിടെ നിന്ന് ശ്രദ്ധയില്ലാതെ ഫോട്ടോ എടുക്കുന്നത് അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. ശ്രദ്ധ തെറ്റിയാൽ താഴെയുള്ള പാറക്കൂട്ടങ്ങളിലേക്കാണ് വീഴുക.
ഇതിപ്പോൾ ഭയങ്കര ഒരു അപകട ഭീഷണിയിലാണ് ഉള്ളത്. കാരണം ഈ ഭിത്തി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. കാരണം ഒരുപാട് ദൂരെയുള്ള പാർക്ക് ഇപ്പോൾ ഒഴുകി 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 ഇപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഒരുപാട് ജനവാസങ്ങൾ വരുമ്പോൾ, പുറത്തുനിന്നെല്ലാം ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ഈ അപകടത്തിൽപ്പെടുന്നൊരു ഭയം നമുക്കുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കള്ളക്കടലുള്ള സമയത്തൊക്കെ ഉണ്ടായ കൽഭിത്തി ഇപ്പോൾ ഇല്ല, ഒലിച്ചൊലിച്ച് പോയി. അപ്പോൾ ഇത് നിലനിർത്തണം. നമ്മളെ ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഇന്ദിരാഗാന്ധി പാർക്ക് നിലനിർത്തണം.
ഈ ഭാഗങ്ങളിൽ കടൽഭിത്തി ഉയർത്തിയാൽ മാത്രമേ പാർക്കിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമാവുകയുള്ളൂ. ഇപ്പോൾ നാട്ടുകാർ കയർകെട്ടി അപകട മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Kerala Vision News, Kannur.